100 പേരെ 100 ഏക്കർ സ്ഥലത്ത് 100 ആണുങ്ങളെ കൊണ്ടുവച്ച് പാർപ്പിച്ചു. അതിന്റെ മറ്റേതെങ്കിലും ഒരു ലോകത്ത് 100 ഏക്കറയിൽ 100 പെണ്ണുങ്ങളെയും കൊണ്ട് പാർപ്പിച്ചു. എന്ത് സംഭവിക്കും? ആണാണുമായിട്ടും പെണ്ണ് പെണ്ണുമായിട്ടും ജീവിതം ആരംഭിച്ചു. വാർദ്ധക്യത്തിലെത്തുന്നു, ആ സമൂഹം മരണപ്പെടുന്നു. അതല്ലെങ്കിൽ തമ്മിലടിയുണ്ടാകുന്നു, പ്രകൃതി വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നു, തമ്മിൽ കലഹിച്ചും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയും അവരങ്ങനെ നശിച്ചോണ്ടിരിക്കും. അവിടെ ഒരു സമാധാനം ഉണ്ടാവുന്നില്ല, അവിടെ ഒരു സ്വസ്ഥത കിട്ടുന്നില്ല. ഇനിപ്പോട്ടെ, നമ്മൾ 10 ആണുങ്ങളെ 100 പെണ്ണുങ്ങളിലേക്ക് പറഞ്ഞയച്ചു, സമാധാനം ഉണ്ടാവോ? ആ കുടുംബം അവിടെ നശിക്കും, ബന്ധങ്ങൾ താറുമാറാകും, കൊലപാതകം നടക്കും, തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പക വർദ്ധിക്കും. ഇനി അതല്ലെങ്കിൽ 10 പെണ്ണുങ്ങളെ 100 ആണുങ്ങളിലേക്ക് കൊണ്ടുചാക്കി, അവിടെ സമാധാനം ഉണ്ടാവുമോ? ജനിക്കപ്പെടുന്ന മക്കളുടെ അരക്ഷിതാവസ്ഥ, സൃഷ്ടിക്കപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ. എങ്കിലൊന്ന് ചിന്തിച്ചു നോക്കൂ, ഒരാണിന് ഒരു പെണ്ണ് എന്നുള്ള നിലക്ക് ദൈവതൃപ്തിയോടെ ജീവിക്കുന്ന ഒരു സംവിധാനം. അവിടെ എവിടെയാ മനുഷ്യന്റെ സമാധാനക്കേട്? അവൻ ദൈവത്തിന്റെ തൃപ്തിക്ക് വേണ്ടി പരസ്പരം ജീവിക്കുന്നു, അവൻ പ്രത്യുൽപാദനം നടത്തുന്നു, മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നു, മക്കളുടെ ഭക്ഷണമുണ്ടാക്കാൻ കഷ്ടപ്പെടുന്നു, മക്കളോടൊപ്പമുള്ള നിമിഷങ്ങളെ ആനന്ദത്തോടെ അവൻ സന്തോഷിക്കുന്നു. ആ സംവിധാനത്തെയാണ് ഇന്ന് സ്വവർഗരതിക്കാരായ പെൺകുട്ടികളും ആൺകുട്ടികളും നശിപ്പിക്കുന്നത്. അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതാവട്ടെ കേരളത്തിലെ മുഖ്യധാരാ നടന്മാരും എത്തിസ്റ്റുകളും ലിബറൽ വാദികളുമായ മതനിഷേധികളും. രണ്ടാമത്തൊരു കൂട്ടരുണ്ട്, ഒരു പരിഷ്കാരികളായ ആളുകൾ. എന്തിന് വിവാഹം? ലിവിങ് ടുഗദറുകൾ മതി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ കൂടെ ഒരു 4ഓ 5ഓ അല്ലെങ്കിൽ 1ഓ 2ഓ കൊല്ലം ജീവിക്കുക, ലിവിങ് ടുഗദർ. സാധ്യമാകുന്ന എല്ലാ സുഖം എടുക്കും. ഒത്തുപോകാൻ പറ്റൂല എന്ന് ചിന്തിച്ചാ പിന്നെ ബാധ്യതകളില്ല. അവൻ അവന്റെ വഴിക്കോകും, അവൾ അവളെ വഴിക്കോകും. ഒന്നും കൂടി പരിഷ്കരിച്ചിട്ട് മറ്റൊന്ന് വന്നു, ഡേറ്റിംഗ്. സാഹചര്യത്തിനനുസരിച്ച് കൊണ്ടു നടക്കുക, ഉപയോഗപ്പെടുത്തി ഉപേക്ഷിക്കുക. മൂന്നാമത്തൊരു കൂട്ടര് വന്നു, ബെസ്റ്റികൾ, ആൺ സുഹൃത്തുക്കൾ. ബന്ധങ്ങളില്ല, നിക്കാഹില്ല, പക്ഷെ ആരാ ബെസ്റ്റി? ഉപയോഗിക്കുന്ന ശരീരത്തിന്റെ ഗന്ധവും മണവും ആസ്വദിച്ചു തീരുമ്പോ പിന്നീട് ബെസ്റ്റി അവന്റെ മൂടും തട്ടിപ്പോകും. ഈ ബസ്റ്റിയെയും സംവിധാനത്തെയും പരിഷ്കാരത്തെയും മുൻനിർത്തിയിട്ട് വീണ്ടും ചില എത്തിസ്റ്റുകളും യുക്തിവാദികളും സ്വവർഗരതിക്കാരും ചോദിക്കുന്നു, അതല്ലേ നല്ലത്? എന്തിനൊരു ദാമ്പത്യ കുടുംബ ബന്ധത്തിന്റെ തീരാ ദുരിതം? പക്ഷേ ചിന്തിച്ചു നോക്കൂ, ഈ സംവിധാനം സത്യത്തിൽ സ്ത്രീ പുരുഷ അനീതിയ. ഏത് നിമിഷവും അവൻ ഒഴിവാക്കപ്പെടും, ഏത് നിമിഷവും അവൾ ഒഴിവാക്കപ്പെടും. ഒരിക്കലും സ്ത്രീപക്ഷമോ പുരുഷപക്ഷമോ അല്ല ലിവിങ് ടുഗദറുകളും ഡേറ്റിംഗും ഇത്തരത്തിലുള്ള സംവിധാനങ്ങളും. സ്ത്രീ പുരുഷ വിവേചനവും അനീതിയുമാണത്.
ഏത് നിമിഷവും ജീവിതം നഷ്ടപ്പെട്ടു പോകാവുന്ന രീതി. ശരി, എങ്കിൽ ഇസ്ലാം പഠിപ്പിച്ച മൂന്നാമത്തൊരു രീതി, സ്നേഹവും കരുണയും മനസ്സിൽ കൊണ്ട് നടന്ന് ആ സ്നേഹവും കരുണയും റബ്ബിന്റെ തൃപ്തിക്കു വേണ്ടി ദൈവത്തിനെ സാക്ഷി നിർത്തി കൂട്ടിക്കൊണ്ടുവന്ന ഒരു പെണ്ണിനോട് കാണിക്കുന്നൊരു ജീവിതം, ഉത്തരവാദിത്ത ബോധമുള്ള ഒരു ജീവിതം, കടമ നിർവഹിക്കുന്ന ഒരു ജീവിതം. എന്റെ കടമക്കപ്പുറത്ത് എനിക്ക് വലിയൊരു സ്വർഗം കാത്തിരിക്കുന്നുണ്ട് എന്ന സമാധാനത്തോടെയുള്ള ഒരു ജീവിതം. ഇത് ചേർന്ന് ജീവിക്കുന്ന സമയത്ത് അവന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന രണ്ട് നേട്ടങ്ങളുണ്ട്. ഒന്ന്, ശാരീരികമായ തിന്മ അത് തടയും. അനുവദിക്കപ്പെട്ട ഭാര്യ, ഫഇന്നഹു അഗള്ളു ലിൽ ബസിരി വഅഹ്സനു ലിൽ ഫർജ്. അവന്റെ കണ്ണുകളെ അവന് നിയന്ത്രിക്കാൻ പറ്റും, അവന്റെ രഹസ്യാവയവത്തെ അവന് നിയന്ത്രിക്കാൻ പറ്റും. അഥവാ വിവാഹം ഹലാലായ രീതിയിലാണെങ്കിൽ ശാരീരികമായ അവന്റെ ജീവിതത്തിൽ വലിയ തിന്മകളെ ആ വിവാഹം തടയുന്നു. ഇനി ആത്മീയപരമായിട്ടാണെങ്കിൽ അവനൊരു ലക്ഷ്യബോധമുണ്ടാകുന്നു. ഇന്ന് വിവാഹം കഴിച്ച നമ്മളെപ്പോലെ മക്കൾ കാത്തിരിക്കുന്നുണ്ട്, അവരെ പറ്റി റബ്ബ് ചോദിക്കും. വിവാഹം കഴിച്ച പെണ്ണിനെ സന്തോഷിപ്പിക്കണം, അല്ലെങ്കിൽ ഭർത്താവിന് തിരിച്ചു വരുമ്പം ആനന്ദിപ്പിക്കണം എന്ന ഒരു ലക്ഷ്യബോധത്തോടു കൂടിയുള്ള ജീവിതം. ആ വിവാഹത്തെയാണ് ഇസ്ലാം പവിത്രമാണ് എന്ന് ബോധ്യപ്പെടുത്തിയത്. അന്നിക്കാഹു നിസ്ഫുൽ ഈമാൻ. ആ ഉദ്ദേശത്തിൽ നിങ്ങൾ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഈമാനിന്റെ പകുതി ആ വിവാഹം കൊണ്ട് പൂർത്തീകരിക്കപ്പെടും. കാരണം ഒരു കുടുംബം നന്നാവുമ്പോ ഒരു സമൂഹം നന്നാവുകയാ, ഒരു സമൂഹം നമ്മളെ രക്ഷപ്പെടുത്തുകയാ. ഈ തെക്കേപ്പുറം കുറ്റിച്ചിറ ഭാഗത്ത് വേണ്ട, കോഴിക്കോട് ജില്ലയിലുള്ള 1000 കുടുംബങ്ങൾ ചേരുന്നതാണ് സമൂഹം. ഒരു കുടുംബം നന്നാവുന്നതോടുകൂടി ഓരോരുത്തരും അങ്ങനെ ചിന്തിക്കുമ്പോ ഈ സമൂഹം നന്നാവും, ഈ സമൂഹത്തിൽ സുരക്ഷിതമുണ്ടാകും, എല്ലാവർക്കും സമാധാനം ഉണ്ടാകും. അതിനു പകരം ഒരു കൂട്ടര് നല്ല രീതിയിൽ ജീവിക്കുന്നു, മറുകൂട്ടര് തോന്നിവാസികളായിട്ട് ജീവിക്കുന്നു. അതൊന്നാകെ ബാധിക്കും. ഇന്ന് നമ്മളെ മക്കളെ ബാധിക്കുന്നത് പോലെ എല്ലാ അർത്ഥത്തിലും ഒരുപാട് കുടുംബങ്ങളിലേക്ക് ആ തിന്മകൾ വ്യാപിച്ചുകൊണ്ടിരിക്കും. ആ വ്യാപനമാണ് ഈ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ബന്ധങ്ങളുടെ ഏറ്റവും വലിയ പരാജയം. അവിടെ ആ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് ഓർമ്മപ്പെടുത്തിയതും യാ അയ്യുഹല്ലദീന ആമനു ഖു അൻഫുസകും വഅഹ്ലീകും നാറ. നിങ്ങൾ നിങ്ങളെ മാത്രം ചിന്തിച്ചാ പോരാ, നിങ്ങളെ കുടുംബത്തെ രക്ഷപ്പെടുത്തി ഒരു സമൂഹത്തെ നിങ്ങൾ നന്നാക്കണം. കാരണം തീർച്ചയായും ആ കുടുംബത്തെ നിങ്ങൾ നന്നാക്കുന്നതോടുകൂടി നിങ്ങളൊരു സമൂഹത്തെ നല്ല നിലയിൽ നിർമ്മിക്കാൻ സഹായിക്കുകയാ. ഒരു മാന്യമായ കുടുംബം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോ ഒരു സമൂഹത്തിന്റെ നല്ലൊരു മാറ്റത്തിന് നിങ്ങളും കൂടി കാരണക്കാരാവുകയാ. ആ സംവിധാനത്തെയാണ് ഇന്ന് ചില ലിബറൽവാദികളും എത്തിസ്റ്റുകളും യുക്തിവാദികളും തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വ്യക്തമായ അജണ്ടയുണ്ട്. കാരണം പറവകളെപ്പോലെ പാറി നടന്ന് ഏത് പെണ്ണിനെയും ഉപയോഗിക്കാൻ പറ്റണം. സ്ത്രീ ശരീരത്തെ ഉപയോഗിച്ച് സമൂഹത്തിൽ പണമുണ്ടാക്കണം. അതുകൊണ്ടാണല്ലോ ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നാൽ ഉടുത്തവളേക്കാൾ കൂടുതൽ ഉടുക്കാത്തവളെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കാലഘട്ടം. മനുഷ്യൻ വിസർജിക്കുന്ന ക്ലോസറ്റിന്റെ പരസ്യം പോലും പെണ്ണിനെ കൊണ്ട് നിർമ്മിക്കപ്പെടുമ്പോ, മനുഷ്യൻ ആണുപയോഗിക്കുന്ന വസ്ത്രത്തിന് പോലും പെണ്ണ് ശരീരമയച്ച് തുണി അയച്ച് അഭിനയിച്ച് അവളെ സൗന്ദര്യം കാണിച്ചാലേ ആണിന്റെ വസ്ത്രം പോലും വിൽപ്പന ചെയ്യപ്പെടൂ എന്ന് ചിന്തിപ്പിക്കപ്പെടുന്ന ഒരുത്തരം ബന്ധങ്ങളെ, കുടുംബ സംവിധാനത്തെ തകർക്കുന്ന കൃത്യമായ അജണ്ട ഇവിടെ ലിബറലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ പെട്ടുനിന്നുകൊണ്ടാണ് നമ്മളെ മക്കൾ പോലും ഇന്ന് ചിന്തിക്കപ്പെടാത്ത രൂപത്തിലേക്ക് എത്തിപ്പെടാനുള്ള കാരണം. ആ വലിയ തകർച്ചയാണ് ഈ കുടുംബ സംവിധാനത്തിൽ ഇന്ന് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പല ബന്ധങ്ങളും ഇന്ന് തകർച്ചയില. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം, അതല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം, അതല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോഴേക്കുമുള്ള ജീവിതത്തിലെ യുവ മിഥുനങ്ങൾ തമ്മിലുള്ള ബന്ധ അകൽച്ച, രക്തബന്ധങ്ങൾ പോലും ഇന്ന് തകരാനുള്ള കാരണം എന്താണെന്നറിയോ? സ്വാർത്ഥതയും ഭൗതിക മോഹവും മാത്രം. ഈ ദുനിയാവിൽ അടിച്ചു പൊളിക്കണം, ഇവിടെ ആൾക്കാരെ കാണിക്കാൻ ജീവിക്കണം, ഇവിടെ ഞാൻ വലിയ വിജയമാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അങ്ങനെ ബോധ്യപ്പെടുത്താൻ പറ്റാത്തൊരുത്തനാ കൂടെയുള്ളതെങ്കിൽ അവനോട് പിന്നെ അവക്ക് താല്പര്യമല്ല, അവളോട് അവന് താല്പര്യമല്ല. ഒന്നും കൂടി ഉദാഹരിച്ചു പറഞ്ഞാൽ അണ്ടർസ്റ്റാൻഡിങ്ങുമില്ല, അഡ്ജസ്റ്റ്മെന്റുമില്ല. പിന്നെ ആകെയുള്ളതെന്താ? വെട്ടൊന്ന് മുറി രണ്ട്. ഏകദേശം 10-40 കൊല്ലങ്ങൾക്ക് മുൻപ് വയറ് നിറച്ച് ഭക്ഷണം കിട്ടുമെന്നുറപ്പില്ലാതെ ജീവിച്ചിരുന്ന ആളുകളിൽ നിന്ന് വയറ് നിറഞ്ഞിട്ടും പുതിയ പുതിയ ഷോപ്പുകൾ തേടിപ്പോകുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ കഴിവില്ലാത്തവനാണോ വെട്ടൊന്ന് മുറി രണ്ട്. ഇതൊന്നും കിട്ടാതെ ജീവിച്ച കുടുംബങ്ങളിൽ പോലും ഭക്ഷണത്തിന്റെ വിലയും കുടുംബത്തിന്റെ മഹത്വവും ബോധ്യപ്പെടുത്തി കൊടുക്കുന്നിടത്ത് പല രക്ഷിതാക്കളും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ കാര്യം വേഗം തീർക്കുന്നു. വിവാഹം കഴിഞ്ഞു, നാലിൻ്റെ അന്ന് കാര്യം തീർത്തു, പിന്നെ 10-ന്റെ അന്ന് വേറെ കണ്ടു, 3 മാസം പിന്നെ ആർക്കോ വേണ്ടി ഒരു ഇദ്ദ നാട്ടുകാരെ ബോധ്യപ്പെടുത്താനിരുന്നു. അതിന്റെ ഇടക്ക് 10-20 യാത്രകൾ അവർ നടത്തി, അങ്ങനെ വീണ്ടും കഴിച്ചു. വീണ്ടും അതാ ഒരാഴ്ച കഴിഞ്ഞപ്പോ വീണ്ടും കാര്യം തീർക്കുന്നു. ചില ആളുകൾക്ക് ഇതൊരാചാരമാ, അവനവന്റെ സൗകര്യം നമ്മളെ സന്തോഷം എന്ന നിലയിലേക്ക്. മറ്റു ചിലരാവട്ടെ കേസ് കൊടുക്കുന്നു, പണമുണ്ടാക്കുന്നു. ഇത്തരത്തിലുള്ള ചിന്തകളിലേക്ക് മനുഷ്യന്റെ ബന്ധങ്ങളെ തകർക്കാനും വീണ്ടും കെട്ടിക്കാനും കേസ് പറയാനും കേസിന്റെ പിന്നാമ്പുറത്ത് പൈസ വാങ്ങാനും വലിയൊരു ലോബി പോലും ഇന്ന് നമ്മൾക്കിടയിൽ ഏജൻസികളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു.